സോ ഞാൻ തന്നെയാണ് ഇപ്പൊ പോകേണ്ടത്. കൃഷ്ണ കാത്തോണേ. പേര് ഗായത്രി. വാ, എന്റെ കൂടെ ഓടിക്കോ, ഞാൻ ഓടും. ഓടിക്കേ, ഓടരുത്, സ്റ്റെപ്സ് ആണ്, സ്റ്റെപ്സ്. അവിടെ അല്ല, അമ്മ കയറാൻ.
ഹായ്, ഹലോ, നമസ്തേ, welcome back to another beautiful day guys. So ഇന്ന് നമ്മുടെ ഫുൾ ഫാമിലി എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാമിലി, അശ്വിൻ്റെ ഫാമിലി, പിന്നെ ഞങ്ങളും എല്ലാവരും കൂടെ ഒരുമിച്ചൊരു സ്ഥലത്തേക്ക് പോവാണ്. എങ്ങോട്ടേക്കാണെന്നുള്ളതൊക്കെ തമ്മിൽ കണ്ടിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഞാൻ പറയാം, കന്യാകുമാരിയിലേക്കാണ്. സോ ഇവിടെ നിന്നായിരുന്നു നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്, സായി റെസ്റ്റോറൻറ്റ്. അവിടെ നിന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം നേരെ നമ്മൾ വിട്ടു കന്യാകുമാരിയിലേക്ക്. ട്രിവാൻഡ്രത്ത് വന്നൊരു ദിവസം ഞങ്ങൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഡേ ഏർലി മോർണിംഗ് ആയിരുന്നു നമ്മൾ കന്യാകുമാരിയിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കന്യാകുമാരി എന്ന് പറയുന്ന ഓൾവേസ് ആൻ ഇമോഷനാണ് എനിക്ക്. എത്ര തവണ അവിടെ പോയിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ ഒരു പിടിയില്ല. പക്ഷേ എന്നാലും പോയാലും പോയാലും മടുക്കാത്തൊരു സ്ഥലം എന്ന് പറയില്ലേ, അതാണ് എനിക്ക് കന്യാകുമാരി.
എങ്ങനെയുണ്ട് ഡ്രൈവറെ വഴി?
നമ്മളൊരു ഇനോവ റെൻറ്റിന് എടുത്തിട്ടായിരുന്നു ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. റോഡ് കുറേ ഭാഗമൊക്കെ വളരെ മോശമായിരുന്നെങ്കിലും ടുവേർഡ്സ് കന്യാകുമാരി കുറേ കൂടെ ബെറ്റർ റോഡ്സ് ആയിരുന്നു. പിന്നെ ആദ്യമായിട്ട് ഇതേ കന്യാകുമാരി വരുമ്പോഴത്തേക്ക് നമ്മുടെ വണ്ടിക്കൊരു ചാർജൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 70 റുപ്പീസ് ആയിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെന്തോ ഗവൺമെൻറ്റിൻ്റെ ആണെന്നാണ് പറഞ്ഞത്, പക്ഷേ കള്ളത്തരാന്ന് തോന്നുന്നു ഗൈസ്, I don't know. എന്തായാലും ഇതാണ് നമ്മുടെ ഹോട്ടൽ മാധിനി. പുറത്തുനിന്ന് കാണുമ്പോൾ വൻ ആംബിയൻസ് ആയിട്ടൊക്കെ തോന്നുമെങ്കിലും ഉള്ളിൽ അത്രയ്ക്കൊന്നുമില്ല, കുഴപ്പമില്ലാന്നേ ഉള്ളതേ ഉള്ളൂ. പക്ഷേ അവിടുന്ന് ഉള്ള വ്യൂ എന്ന് പറയുന്നത് സൂപ്പർ കിഡ്ലൻ വ്യൂ ആണ്. ദാ ഇപ്പം കാണുന്ന പോലെ ഈ കടൽപ്പാലവും നമുക്ക് വിവേകാനന്ദ റോക്ക്, തിരുവല്ല സ്റ്റാച്ചു, ഇതൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. എനിക്ക് തോന്നുന്നു ബീച്ചിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു ഹോട്ടലെന്ന് പറയുന്നതും ഇതാണെന്ന് തോന്നുന്നു. എനിവേസ്, നമ്മളെപ്പോഴും ഇവിടെ വരുമ്പോഴത്തേക്ക് കന്യാകുമാരി വരുമ്പം ഇത് മാണിക്യം അല്ലെങ്കിൽ മാധിനി. മാധിനിയുടെ തന്നെ വേറൊരു ഇതാണ് മാണിക്യം എന്ന് പറയുന്നത്. അത് കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, റീസണബിളാണ്. ഇതിന് വന്നിട്ട് 3000 റുപ്പീസ് ആയിരുന്നു ഒരു റൂമിന് ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 3000 എന്ന് പറയുന്നത് ഇതിന് കുറച്ച് ഓവറായിട്ട് നമുക്ക് തോന്നും, പക്ഷേ ഫോർ the view അത് വേർത്താണ്. സോ നമ്മുടെ റൂം ഇതായിരുന്നു. ബെഡ്റൂമുണ്ട്, ചെറിയൊരു വാഷ് ബേസിൻ ഏരിയ ഉണ്ട്, അതേപോലെ ഒരു ബാത്റൂമുണ്ട്. ബാത്റൂമൊന്നും അങ്ങനെ ഭയങ്കര ക്ലീനെന്നൊന്നും പറയാനില്ല. അവിടുത്തെ വെള്ളത്തിൻ്റെ ഒരു സോൾട്ടി വാട്ടറൊക്കെ ആണല്ലോ, സോ അതിൻ്റെയൊക്കെ സ്റ്റെയിൻസും അങ്ങനത്തെ ഇതൊക്കെയുണ്ട്, പൊടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഇവിടുന്ന് ഈ പറയുന്ന പോലെ ആ വ്യൂ എന്ന് പറയുന്നത് സൂപ്പറാണ്. രാവിലെയൊക്കെ എഴുന്നേറ്റിട്ട് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. സൺറൈസൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ കാണാം. നല്ല രസമാണ് അതിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. മാണിക്യം വേറൊരു സൈഡിലാണ്. സോ മാണിക്യത്തിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇത്രയും നല്ലൊരു വ്യൂ കിട്ടൂല, പക്ഷേ അത് കുറച്ചും കൂടെ റീസണബിളാണ്. സോ എന്തായാലും നമ്മളങ്ങനെ മാധിനിയിൽ വന്നു, റൂമിൽ ചെക്കിനൊക്കെ ചെയ്ത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ വിട്ടു ബോട്ടിങ്ങിന് വേണ്ടിയിട്ട്.
പണ്ടൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സൈഡിൽ കാണുന്ന കടകളിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ തോന്നുമായിരുന്നു. പക്ഷേ ഇപ്പം അത്രയ്ക്ക് ക്രേസൊന്നുമില്ല. അവരുമായിട്ട് ബാർഗെയിൻ ചെയ്യാനും എനിക്ക് പണ്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പം എന്തുകൊണ്ടോ അതിനോടൊന്നും വലിയ താല്പര്യം വരുന്നില്ല. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഇതേ ക്യൂവിൽ വന്ന് നിന്നു. അത്യാവശ്യം വലിയ ക്യൂ ഉണ്ടായിരുന്നു. പക്ഷേ അതിങ്ങനെ കുറച്ച് ചെറിയൊരു മൂവ്മെൻ്റ് ആണെങ്കിൽ എപ്പോഴും അതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ക്ഷീണമൊന്നും വന്നില്ല. പിന്നെ അതേപോലെ തന്നെ കുഞ്ഞൂസ് നമ്മളെ എല്ലാവരെയും ആക്റ്റീവായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ദേ ഒരാളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു എന്താ മടുപ്പൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. പിന്നെ നല്ല എയറിയായിരുന്നു, നമുക്കങ്ങനെ വെയിലടിക്കുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ടിക്കറ്റ് ചാർജ് വരുന്നത് 75 റുപ്പീസാണ്. അതൊക്കെ വളരെ റീസണബിളായിട്ട് തോന്നി. ഒരാൾക്ക് 75 അപ്പ് ആൻഡ് ഡൗൺ 75 എന്ന് പറയുന്നതൊക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ടിക്കറ്റ് എടുത്ത് കഴിയുമ്പോൾ ദേ ഇങ്ങനത്തെ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അവിടെ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ സൈഡിൽ ആ കാണുന്നത് പോലത്തെ ഒരു ഇതൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് അവിടെയും നല്ല കാറ്റുണ്ട്. അതേപോലെ മുകളിൽ ഫാനും ഇട്ടിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഒന്നും അങ്ങനെ മടുപ്പോ അങ്ങനത്തെ ഇതൊന്നും തോന്നൂലായിരുന്നു. എന്തായാലും നമ്മുടെ ഭാഗ്യത്തിന് അവിടെ കയറി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ പെട്ടെന്നൊരു ബോട്ട് വന്നു. അങ്ങനെ കുറേ പേര് ഒരുമിച്ച് പോയി. അങ്ങനെ പിന്നെ ഞങ്ങൾ ഏകദേശം ഓൾമോസ്റ്റ് ഫ്രണ്ടിലേക്ക് വന്ന് നമ്മളിരുന്നു. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ ഇനി അടുത്ത ബോട്ട് വരും എന്നുള്ളൊരു സന്തോഷമാവുമല്ലോ. അപ്പം അതിൻ്റെ ഒരു ഇതിൽ നോക്കിയായിരുന്നു. പക്ഷേ അപ്പോഴാണ് പുറത്ത് നോക്കിയപ്പോൾ ചെറിയൊരു മഴച്ചാറ്റലും പ്രശ്നങ്ങളൊക്കെ. അപ്പം നമുക്ക് കുറച്ച് ടെൻഷനായി. കാരണം വിവേകാനന്ദ റോക്കിൽ പോകുന്ന സമയത്ത് മഴയാണെങ്കിൽ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ എന്തായാലും നമ്മുടെ ഭാഗ്യത്തിന് ബോട്ട് വന്ന് ഞങ്ങൾ ബോട്ടിൽ കയറുമ്പോഴത്തേക്ക് മഴയൊക്കെ കുറഞ്ഞ് ഓക്കെ ആയി. അവിടെ ലേഡീസ് വേറെ ജെൻസ് വേറെ എന്ന് നിന്നിട്ടായിരുന്നു ലൈഫ് ജാക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നിൽക്കുന്നത്. സോ അതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ബോട്ടിൽ കയറി. പതിവിലും ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് എനിക്ക് തോന്നി സീയൊക്കെ. കുറേ നാളുകൾക്ക് ശേഷമാണ് കാണുന്നത്. സോ അതിൻ്റെ ഒരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ ബോട്ടിൽ കയറി ഭയങ്കര സന്തോഷമായിട്ട് ദേ വിവേകാനന്ദ റോക്കിലെത്തി. തിരുവല്ലൂർ സ്റ്റാച്ചു അവർ ക്ലോസ് ചെയ്തിട്ടേക്കായിരുന്നു അവിടെ ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് പണിയുന്നതിൻ്റെ ഭാഗമായിട്ട്. ഇപ്പം അതൊക്കെ പണിത് ശരിയാക്കിട്ടോ. സോ എന്തായാലും ഞങ്ങൾ പോകുന്ന സമയത്ത് അത് അവിടെ വർക്ക് കൺസ്ട്രക്ഷൻ നടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. സോ അങ്ങനെ ദേ ഞങ്ങൾ വിവേകാനന്ദ റോക്കിലെത്തി, എല്ലാവരും കൂടെ ഇറങ്ങി. അതിനുശേഷം നമ്മളവിടെ ചെരുപ്പ് കൊണ്ടുവന്ന് വേറൊരു സ്ഥലത്ത് ഏൽപ്പിക്കും. സോ നമ്മുടെ സ്ലിപ്പേഴ്സ് എല്ലാം അവിടെ ഒരുമിച്ച് ഏൽപ്പിച്ചതിന് ശേഷം നമ്മൾ നേരെ വിവേകാനന്ദ റോക്കിൽ കയറി. സോ ഈ നടുക്ക് ഒരു വൈറ്റ് കളറിലെ പെയിൻറ്റ് അവർ അടിച്ചിട്ടിട്ടുണ്ട്. നല്ല വെയിലത്തൊക്കെ നമ്മൾ വന്നിട്ട് ബാക്കിയുള്ളിടത്ത് ചവിട്ടുമ്പോൾ ഒക്കെ നമുക്ക് കിടുകിടാ പൊള്ളും കാല്. പക്ഷേ ഈ വൈറ്റ് പെയിൻ്റ് അടിച്ച അവിടെ കൂടെ നടക്കുകയാണെങ്കിൽ നല്ലൊരു കൂളായിട്ടിരിക്കും. പക്ഷേ ഇന്ന് അതിൻ്റെ ഒന്നും ആവശ്യം നമുക്ക് വന്നില്ല. കാരണം ഓൾറെഡി ഇങ്ങനെ മഴയൊക്കെ പെയ്ത് എല്ലാം ഒരു തണുത്ത ഒരു ക്ലൈമറ്റായിരുന്നു. ആദ്യമായിട്ടാണ് ഇത്രയും നാൾ ഞാൻ വിവേകാനന്ദ റോക്കിൽ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റിൽ ഞാനിവിടെ വരുന്നത്. പക്ഷേ അതും സൂപ്പറായിരുന്നു. എന്നുവെച്ചാൽ മഴയില്ല, മഴയൊക്കെ മാറിയിട്ട് നല്ല കൂളായിട്ടിരിക്കുന്നൊരു ക്ലൈമറ്റ്. അതുകൊണ്ട് കാറ്റ് കുറച്ച് കുറവായിരുന്നു. വെയിലത്താണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറേം കൂടെ ബ്രീസിയാണ്. ഇത് അത്രയും കാറ്റില്ലായിരുന്നു. പക്ഷേ നല്ല ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. ഓവറോൾ എനിക്ക് വിവേകാനന്ദ റോക്ക് എന്ന് പറയുന്നൊരു സംഭവം എനിക്ക് ഭയങ്കര ക്രേസാണ്. സോ അതുകൊണ്ടൊക്കെ ആയിരിക്കണം എനിക്ക് ഭയങ്കര സന്തോഷമായി ഈ ഒരു ട്രിപ്പ്.
കുഞ്ഞിക്കുടിക്ക് ഓടരുത്, സ്റ്റെപ്സ് ആണ്, സ്റ്റെപ്സ് ആണ്, സ്റ്റെപ്സ് നടക്കും.
ശ്രീരാമകൃഷ്ണന്റെ അല്ല, വിവേകാനന്ദന്റെ വലിയൊരു ഫോട്ടോ ഉണ്ട്.
ആ
ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ.
ഓ പാവുണ്ട്. ഇതല്ല, ഇതിന്റെ അപ്പുറം ചാടിക്കിടന്നവനാണ്.
ഇച്ചൂസിനെ നോക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നെങ്കിലും അവൻ്റെ പുറകെ മെയിനായിട്ട് ഓടിക്കൊണ്ടിരുന്നത് മുഴുവൻ എൻ്റെ ഡിയർ ബ്രദർ ഇൻ ലോ കിച്ചു ആയിരുന്നു. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പം അവനെയും കാണാതായി. അവൻ മെഡിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ധ്യാന മണ്ഡപത്തിലേക്ക് പോയി. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ചില്ലിങ് മൂഡിലായിരുന്നു. അവിടുത്തെ ക്ലൈമറ്റും ആംബിയൻസും ഒക്കെ ആസ്വദിച്ച് വീഡിയോ ഒക്കെ എടുത്ത് സന്തോഷിച്ച് നടക്കലായിരുന്നു.
താഴെ മെഡിറ്റേഷൻ സെന്റർ ഒക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അല്ലാതെ തന്നെ കുഞ്ഞൂസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഓൾവേസ് ഇൻ യോഗ പൊസിഷൻ അല്ല, യോഗ സ്റ്റേറ്റ് ആയതുകൊണ്ട് നമ്മളതൊന്നും ചെയ്യുന്നില്ല. സോ നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇപ്പൊ സമയം എത്രയായി? 2:30 കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെന്തായാലും ഇപ്പൊ ഇവിടുന്ന് പോവാ. ഓക്കെ.
അങ്ങനെ അവസാനം നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങായി. അമ്മ ഭയങ്കരമായിട്ട് ധൃതി കൂട്ടിയത് കൊണ്ടായിരുന്നു നമ്മൾ പെട്ടെന്ന് ചാടി പിടിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ നോക്കുമ്പോൾ ക്യൂവിൽ ആരുമില്ല, ആരും നിൽക്കുന്നില്ല ക്യൂവിൽ. അപ്പം ബോട്ട് ഫുള്ളായി കഴിഞ്ഞാലല്ലേ ബോട്ട് എടുക്കത്തുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ ഭയങ്കര സ്ലോ ആയിട്ടൊക്കെയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അമ്മ ഭയങ്കരമായിട്ട് പെട്ടെന്ന് വാ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞ് ധൃതി വെച്ചിട്ട് അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ആ ഒരു ബോട്ടിൽ കയറി. ആരും ഇല്ലായിരുന്നു ആ ബോട്ടിൽ, പക്ഷെ അവരെടുക്കുമായിരുന്നു അതവിടെ നിന്ന്. ആൾക്കാർ കയറിയിട്ട് എടുക്കുള്ളൂ എന്നൊന്നും അവർക്കില്ല, അവർ ആ ഒരു ടൈം വെച്ചിട്ട് എടുക്കലായിരുന്നു. സോ എന്തായാലും അങ്ങനെ നമ്മൾ ധൃതി കൂട്ടിയതുകൊണ്ട് നമ്മൾ ഭാഗ്യത്തിന് കറക്റ്റ് ടൈമിൽ വന്ന് ബോട്ടിൽ കയറി. ഞങ്ങൾ അമ്മ മാത്രം കയറിയപ്പോൾ തന്നെ അവർ വിടാൻ തുടങ്ങിയതാണ്. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഓടിപ്പുറകെ വന്ന് ഞങ്ങളെല്ലാവരും കൂടെ കയറി. അങ്ങനെ അവസാനം ബോട്ട് പെട്ടെന്നെടുത്തു. സോ ബോട്ടിൽ ഭയങ്കര രസമായിരുന്നു. കുഞ്ഞൂസും ഭയങ്കര സന്തോഷത്തിലായിരുന്നു.
പുതിയ പേരാ. ഓ ഇൻഷല.
സോ അങ്ങനെ ഞങ്ങളതേ ബോട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ചെറിയ തർക്കങ്ങളായിരുന്നു. നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് പണിയുന്നത് സ്ട്രെയിറ്റ് ആയിരിക്കുമോ അതേ കേർവ്ഡ് ആയിരിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡിസ്കഷൻസ് ഒക്കെ ആയിരുന്നു. അങ്ങനെ ആ ഡിസ്കഷനൊക്കെ നടത്തിക്കൊണ്ട് നമ്മൾ നടന്ന് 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 നമ്മുടെ ഹോട്ടലിലേക്ക് പോയി. സ്ട്രെയിറ്റ് ഹോട്ടലിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മുടെ കയ്യിലിരുന്ന് കുഞ്ഞൂസ് ഉറങ്ങി. അപ്പോൾ അവനെ കൊണ്ടുവന്ന് റൂമിൽ കിടത്തിയിട്ടേ ഞങ്ങൾക്ക് ഷിഫ്റ്റ് വെച്ചിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. സോ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ വീണ്ടും ഇറങ്ങി നമ്മുടെ കടൽ പാലത്തിലേക്ക്. ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലേസാണ്. കന്യാകുമാരി എന്ന് പറയുമ്പോഴേ ഒരു ക്രേസാണ് കടൽപ്പാലം എന്നുള്ളത്.
ആർക്കാ ഈ ഹൈ? ബേർഡ്സിനൊക്കെ ഹൈ കൊടുക്കുന്നുടൂ.
ഈ കടൽപ്പാലത്തിൻ്റെ അറ്റം വരെ പോകാന്നുള്ള എൻ്റെ വലിയൊരാഗ്രഹമാണ്. പക്ഷേ ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. ഏതെങ്കിലും ഒരു പോയിൻ്റ് എത്തുമ്പോഴത്തേക്ക് എനിക്ക് പേടി കയറും, സ്ട്രെസ്സ് കയറും, അപ്പം ഞാൻ തിരിച്ചു വരും. പിന്നെ നമ്മൾ മിക്കപ്പോഴും പോകുന്ന ഏതെങ്കിലും ഒരു ഓഡ് ടൈമിലായിരിക്കും, ഒന്നെങ്കിൽ സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ വെളുപ്പിനെ. അപ്പോൾ ആ സമയത്തൊക്കെ ഭയങ്കര കാറ്റായിരിക്കും. അപ്പം നമുക്കൊരു പോയിന്റിൽ എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഉള്ളിൽ നിന്ന് അങ്ങനെ ഒരു പെടച്ചിൽ വരും.
രണ്ടുപേര് ആ വഴിക്ക് പോയി, ബാക്കിയുള്ളവർ ഈ വഴിക്ക് പോയി. ഓക്കെ ഗൈസ്, സോ ഞാൻ തന്നെയാണ് ഇപ്പൊ പോകേണ്ടത്. കൃഷ്ണ കത്തുണി.
ഇവിടുത്തെ കല്ലിക്കൂടെ ആ ഒരു സമയത്ത് നടക്കുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടാണ്, പ്രത്യേകിച്ചും കുഞ്ഞിനെയും കൊണ്ട്. സോ അതുകൊണ്ട് തന്നെ അമ്മയും തലശ്ശേരിയിലെ അച്ഛനും അമ്മയും അശ്വിനും ഒക്കെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു കുഞ്ഞൂസിനെയും കൊണ്ട്. ഞാൻ പിന്നെയും ധൈര്യമൊക്കെ സംഭരിച്ച് കുറേ ദൂരമൊക്കെ നടന്നു. ഒത്തിരിയൊന്നുമില്ല, അറ്റം വരെ ഒന്നും ഞാൻ എത്തിയില്ല. എന്തായാലും അവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്.
പോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാതെ രണ്ടുപേര് രണ്ട് കൈയും പിടിച്ചു കൊണ്ടു നടന്നു നടന്നു.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ദേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാര്യമായിട്ടുള്ള ഷോപ്പിംഗ് ഒന്നുമല്ല, ചെറിയ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. സോ മെയിനായിട്ടും കുഞ്ഞൂസിന് കുറച്ച് ടോയ്സ് ആയിരുന്നു അത്. പക്ഷേ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് പേരൻസ് വാങ്ങിച്ചു തന്നുകൊണ്ട് പിന്നെ ഞങ്ങളായിട്ടൊന്നും വാങ്ങേണ്ടി വന്നില്ല. പിന്നെ അതേപോലെ തന്നെ അമ്മമാർക്ക് ക്രേസ് തോന്നിയ അടുക്കളയിലേക്കൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ രണ്ട് കൂട്ടരും വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് സാധാരണ ഇതിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇങ്ങനത്തെ കടകളിൽ നിന്ന് സാധനം വാങ്ങിക്കാൻ. പക്ഷേ എന്തോ ഇത്തവണ എനിക്ക് അങ്ങനെ വലിയ ഇതൊന്നും വന്നില്ല. പിന്നെ ചെറിയൊരു മഴച്ചാറ്റലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അച്ഛൻ കുടയൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ ആ മഴയത്ത് ഐസ്ക്രീം കഴിക്കുക എന്ന് പറയുന്നത് വേറെ ഒരു ഫീലായതുകൊണ്ട് അതും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇനി കടകൾ വേണമെങ്കിൽ നമുക്ക് ബീച്ചിൽ പോവാം.
സോ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബീച്ചിൻ്റെ മെയിൻ പാർട്ടിലേക്ക് നമ്മൾ പോയി. കന്യാകുമാരി വന്നിട്ട് രാത്രി ഈ ഒരു സമയത്തൊരു 8 മണി 9 മണി സമയത്തൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടില്ലാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അയ്യോ, നിങ്ങൾ വലിയൊരു സംഭവമാട്ടോ മിസ് ചെയ്യുന്നത്. കാരണം ഈ ഒരു സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഫീലാണ്. നമ്മുടെ ത്രിവേണി സംഗമമാണ് ഇവിടെ. നമ്മുടെ ബേ ഓഫ് ബംഗാളും അറേബ്യൻ ഓഷ്യനും, I mean Arabian സീയും ഇന്ത്യൻ ഓഷ്യനും ഒക്കെ കൂടെ മീറ്റ് ചെയ്യുന്നൊരു പോയിൻ്റാണ്. സോ അവിടെ നമ്മുടെ രാത്രിയിൽ വന്നിട്ട് കാല് നനയ്ക്കുമ്പം ഭയങ്കര രസമാണ്, ഭയങ്കര സുഖമാണ് അവിടെ ആ ഒരു സമയത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്.
നല്ല വെള്ളമല്ലേ? I mean ഇവിടുത്തെ ഇത് കാണുമ്പോ
സോ ഇവിടെ കാണുന്നത് പോലെ ഭയങ്കര ക്ലിയറായിട്ടുള്ളൊരു ബീച്ചാണ് അവിടെ. അതേപോലെ തന്നെ താഴെ ഇങ്ങനത്തെ കുഞ്ഞ് ഷെൽസാണ്, ഗ്രാവൽസ് അല്ല, നമുക്ക് കാണുമ്പോൾ ഗ്രാവൽസായിട്ട് തോന്നും, പക്ഷെ അതല്ല, കുഞ്ഞു കുഞ്ഞു ഷെൽസിൻ്റെ പീസൊക്കെയാണ്. ഭയങ്കര രസമാണ് അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിവിടെ കാല് കഴുകാനും ഉള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ.
ഹായ്, വണ്ടർഫുൾ ഈവനിങ് അല്ലേ?
കാല് നനയ്ക്കാത്തവരുണ്ടെങ്കിൽ ഫൈനടിക്കാൻ ഒരാളോട്.
അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ? അടിപൊളിയല്ലേ?
ആ ആ ആ എന്താ യൂട്യൂബാണെന്ന് പറയണ്ടേ?
സൂപ്പർ അല്ലേ? ഏ
ഞാൻ വിചാരിച്ച ഒരു അടിപൊളി അടിപൊളി,
ഇച്ച അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ?
സൂപ്പർ സൂപ്പർ.
ഞാൻ എല്ലാവരുടെ അടുത്ത് ചോദിച്ച് ചോദിച്ച് നടക്കലായിരുന്നു, അടിപൊളിയല്ലേ സൂപ്പറല്ലേ എന്നൊക്കെ. പക്ഷേ ശരിക്കും നമ്മുടെ മൈൻഡ് ഭയങ്കര കാമാവും ഇവിടെ കുറേ ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്. സോ അങ്ങനെ വെരി നെക്സ്റ്റ് ഡേ നമ്മൾ രാവിലെ 4:30-ക്കൊക്കെ എഴുന്നേറ്റു, അലാം വെച്ച് എഴുന്നേറ്റു സൺറൈസ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ സമയത്ത് ഫുൾ ഇരുട്ടായിരുന്നു. അതിനുശേഷം വെളിച്ചമൊക്കെ വന്നു, പക്ഷേ സൂര്യൻ്റെ പൊടി പോലും ഇല്ല കാണാൻ. ഞങ്ങളെല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു ആ ഒരു സൺറൈസ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഏർലി മോർണിംഗ് നമ്മൾ എഴുന്നേറ്റ് അവിടെ അമ്പലത്തിൻ്റെ ഒരു ചെറിയ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സമയത്ത് വിവേകാനന്ദ റോക്ക് ആണെങ്കിലും തിരുവല്ല സ്റ്റാച്ചു ആണെങ്കിലും ഒക്കെ ലൈറ്റ് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ അവസാനം നോക്കി നോക്കിയിരുന്ന് നമ്മൾ സൺറൈസ് കണ്ടു. പക്ഷേ അത് ക്ലൗഡ്സിൻ്റെ ഇടയ്ക്ക് നിന്നാന്ന് മാത്രം, സീനൊന്നും കണ്ടില്ല. അത് കഴിഞ്ഞ് ദേ നമ്മൾ നേരെ ഒരു മോർണിംഗ് വാക്ക് നടത്തി സീ വാളിലോട്ട്. അതും ഈ പറഞ്ഞ പോലെ ഒരു ക്രേസ് ആയിരുന്നു ആ ഒരു കാറ്റത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ അപ്പോഴത്തേക്ക് കുറച്ച് വെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ഭയങ്കര കാറ്റും നമുക്ക് ഭയങ്കര രസമായിരുന്നു അവിടെ ആ ഒരു സമയത്ത് പോകാൻ വേണ്ടിയിട്ട്. ഇത്തവണ പോയപ്പോൾ കിച്ചു അങ്ങ് അറ്റം വരെ പോയിട്ടുണ്ടായിരുന്നു. എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഉള്ളിലൊരു ഭയം വരും, ഏതെങ്കിലും ഒരു പോയിൻ്റ് എത്തുമ്പോഴത്തേക്കൊരു ടെൻഷൻ കയറും, പേടി കയറും. സോ ആ പോയിന്റിൽ വെച്ചിട്ട് ഞാൻ തിരിച്ചു വരും. രാവിലെ ആയിരുന്നു, അതുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ടും കുറച്ച് ദൂരം പോയിട്ടുണ്ടായിരുന്നു. അശ്വിൻ ആദ്യം കുറേ നേരം എടുത്ത് തലയിലൊക്കെ വെച്ചു, പക്ഷെ അതെനിക്ക് കുറച്ച് റിസ്ക് ആയിട്ട് തോന്നി. സോ അതുകൊണ്ട് പിന്നെ ഞാൻ കയ്യിലെടുത്ത് പിടിച്ചിട്ട് നമ്മൾ കുറച്ച് ദൂരം നടന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഷൂസിൻ്റെ അടിയിലൊരു വലിയ മുള്ള് തറച്ച് കയറി ഗൈസ്. അത് എങ്ങനെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ മീനിനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള തോട്ടിയുണ്ടല്ലോ, അതിൻ്റെ കുത്തുന്ന ഭാഗം തറച്ച് കയറിയിട്ടുണ്ടായിരുന്നു. അതെൻ്റെ കാലിൽ ചെറുതായിട്ട് കുത്തി ഒരു വേദനയൊക്കെ വന്നപ്പോഴാണ് നമ്മളെടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. സോ അതൊക്കെ കുറച്ച് കെയർഫുൾ ആയിരിക്കണം. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഗവൺമെൻറ് തന്നെ കുറച്ച് ഇനിഷ്യേറ്റീവ് എടുക്കണം. ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും ഇങ്ങനത്തെ ഇതൊന്നും വരാതെ നോക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സീ വാളിലൊക്കെ നമ്മൾ കുറേ നേരം നടന്ന് ഭയങ്കര രസമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ ഞങ്ങളുടെ ഹോട്ടലിലേക്ക് പോയി. അവിടെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു നമുക്ക്. അധികം ഐറ്റംസ് ഒന്നുമില്ല, കുറച്ച് ഐറ്റംസ്, പക്ഷേ എല്ലാം ടേസ്റ്റി ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. നമ്മൾ അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് അതിൻ്റെ പുറത്ത് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പം നമ്മളവിടെ കുഞ്ഞിനെ വിട്ടിട്ട് നമ്മളെല്ലാവരും കുറച്ച് നേരം അവിടെ ഇരുന്നു. അവൻ കുറച്ച് നേരം ഓടിക്കളിച്ചു. തുളസി എന്നൊക്കെ പറയാൻ കുട്ടി പഠിച്ചു. ഇവൻ അവിടെ പോകുന്ന സമയത്ത് 1.5 വയസ്സേ ഉള്ളൂ. ഇപ്പോൾ ആശാന് 2 വയസ്സ് കഴിഞ്ഞു.
ഓ, അവിടെ ഫുള്ള് തുളസിയാണല്ലേ? ഓ,
അരളിയതാ, അരളി കാണിച്ചു കൊടുക്ക്.
അടിപൊളി അടിപൊളി.
ചാടാനും ജമ്പ് ചെയ്യാനും അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് ട്രെയിനിങ് ഒക്കെ അവിടെ നിന്ന് കൊടുത്തു. എന്തിനാ കൊടുത്തതെന്ന് ഇപ്പം ഞാൻ ആലോചിക്കുന്നുണ്ട്. കാരണം ഇപ്പം അവൻ്റെ ചാട്ടം എനിക്ക് നിർത്താനേ പറ്റുന്നില്ല, എല്ലായിടത്തും വലിഞ്ഞു കയറ്റാണ്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഹോട്ടൽ റൂമിലേക്ക് പോയി ചെക്കൗട്ടിൻ്റെ എല്ലാം ചെയ്ത് നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. തിരിച്ചു പോകുമ്പോൾ നമ്മൾ കയറിയ കുറച്ച് സ്ഥലങ്ങളും അതിൻ്റെ വീഡിയോസും ഒക്കെ ആയിട്ട് ഒരു സെക്കൻഡ് പാർട്ട് ഇതിന് ഉടനെ തന്നെ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. So anyways, thank you so much for watching this video guys. Thank you.